എൻ്റെ പേര് മിനി, ഞാൻ കൊല്ലത്തുനിന്ന് വരുവാണ്. എൻ്റെ മോളുടെ പേര് അശ്വതി അരുൺ. അവൾക്ക് വേണ്ടി udambadi എടുത്ത് പ്രാർത്ഥിച്ചു. എൻ്റെ മോൾക്ക് രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പ്രസവം കഴിഞ്ഞപ്പോഴത്തേന് ഫിക്സ് വന്നു. അതിനെ തുടർന്ന് ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അപ്പം 3 ദിവസം ICUയിൽ കിടന്നു. അവിടുന്ന് നേരെ ശ്രീ ചിത്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോൾ ബ്രെയിൻ ട്യൂമറാന്ന് പറഞ്ഞു. അവർ സർജറിക്ക് ഡേറ്റ് ഫിക്സ് ചെയ്തു. 2023 മാർച്ചിൽ സർജറി കഴിഞ്ഞു. പക്ഷേ പകുതിയെ ട്യൂമർ എടുക്കാൻ പറ്റിയിട്ടുള്ളായിരുന്നു. മോളുടെ സംസാരശേഷി ഫുള്ള് പോയത് കൊണ്ട് ഡോക്ടേഴ്സ് പകുതി ട്യൂമർ എടുത്തിട്ട് അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് അവരത് ബയോപ്സിക്ക് അയച്ചു. റിസൾട്ട് വന്നപ്പോൾ ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചു. അവർ നേരെ RCCയിലോട്ട് വിട്ടു ട്രീറ്റ്മെൻറ്റിന്. അവിടെ ചെന്നു. അവർ മാസ്കിന് അളവെടുക്കാൻ പറഞ്ഞു, റേഡിയേഷനും കീമോയ്ക്കും. അങ്ങനെ ഒരുപാട് മുടിയുള്ള മോളായിരുന്നു. മുടിയെല്ലാം മൊട്ടയടിച്ചു. മാസ്കിന് അടയാളം എടുക്കാൻ കൊണ്ടുപോയി. മാസ്കിന് അടയാളം എടുത്തു. മാസ്കിൻ്റെ ചൂട് തട്ടിയപ്പോഴത്തേന് മോള് പറഞ്ഞു, മതി, ഇനി എനിക്ക് കീമോയും വേണ്ട റേഡിയേഷനും വേണ്ട. മോളെടുത്ത് തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു 30 റേഡിയേഷനും കീമോയും ഉണ്ട്, അതെടുത്താലും ഞങ്ങൾ ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല, അതുകൊണ്ട് എന്തായാലും റേഡിയേഷന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ മാസ്കിന് അളവും കൊടുത്ത് മുടിയൊക്കെ എടുത്തിട്ട് വീട്ടിൽ വന്നു. മോള് ഭയങ്കര നിലവിളിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ Kreupasanam മാതാവിനെക്കുറിച്ച് കേട്ടറിഞ്ഞത്. അങ്ങനെ ഞാൻ എൻ്റെ മോളെയും കൊണ്ട് മാതാവിൻ്റെ അടുത്ത് വന്നു udambadi എടുത്തു. മോൾ udambadi എടുത്തു. ഫസ്റ്റ് udambadi മോളെടുത്തു, നിയോഗം വെച്ചു, ഒന്നും സാധിച്ചില്ല. 3 മാസം കഴിഞ്ഞ് രണ്ടാമത് udambadi എടുത്തു, നിയോഗം വെച്ചു, ഒന്നും സാധിച്ചില്ല. മൂന്നാമത് udambadi എടുത്തു, നിയോഗം വെച്ചു. അതിൽ 2-3 നിയോഗം മാതാവ് സാധിച്ചു തന്നു. ട്യൂമർ മാറിയില്ല. ട്രീറ്റ്മെൻറ്റുകൾ തുടരുക. ഫിക്സിൻ്റെ ടാബ്ലറ്റ് മാത്രമേ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ നാലാമത്തെ udambadi എടുത്തു. നാലാമത്തെ udambadi എടുത്തു കഴിഞ്ഞു. ഈ കഴിഞ്ഞ 2024 ഡിസംബറിൽ ഒരു ദിവസം സന്ധ്യയ്ക്ക് മോക്ക് ഫിക്സ് വന്നു. തുടർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. MRI scan എടുത്തു. പിറ്റേന്ന് റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർമാർ മൊത്തത്തിൽ അത്ഭുതപ്പെട്ടു പോയി. ഇതെന്ത് മിറാക്കിളാണ് സംഭവിച്ചിരിക്കുന്നത്? കീമോയും റേഡിയേഷനും ഒന്നുമില്ലാതെ തന്നെ ട്യൂമർ പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു. അത് ഭയങ്കര ഒരു സാക്ഷ്യമായിട്ട് മാതാവ് പറഞ്ഞു. എൻ്റെ മോളുടെ RCCക്കാർ കൈയൊഴിഞ്ഞെടുത്ത് നിന്നാണ് എൻ്റെ മോളെ ഞാൻ ഇന്നിവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. എൻ്റെ മോൾക്ക് സംസാരം മൊത്തത്തിൽ പോയതുകൊണ്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മോൾ ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ സംസാരിക്കുന്നുണ്ട്, എങ്കിലും പൂർണ്ണമായിട്ടും നമ്മളെപ്പോലെ സംസാരശേഷി തിരിച്ച് വന്നിട്ടില്ല. പിന്നെ ഈ കൈകാലുകൾക്ക് ചെറിയ വിറയലുണ്ട്. ഇപ്പം എൻ്റെ അമ്മ മാതാവിൻ്റെയും തിരുകുമാരൻ്റെയും കൃപ കൊണ്ട് എൻ്റെ മോൾക്ക് ഫിക്സും വരുന്നില്ല. ട്യൂമർ എന്ന് പറഞ്ഞ മഹാരോഗത്തിൽ നിന്നും എൻ്റെ മോൾ മുക്തി നേടിയിരിക്കുകയാണ്. എൻ്റെ മോൾക്ക് 2 കുഞ്ഞുങ്ങളാണ് ഉള്ളത്. മൂത്ത മോന് 13 വയസ്സ്, ഇളയ മോന് 2 വയസ്സ് അവിടെ ഇരിപ്പുണ്ട്. എൻ്റെ മോൾക്ക് ഇത്രയും ഒരു അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുകുമാരനും എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാവത്തില്ല. എൻ്റെ മോള് 2 വാക്ക് സംസാരിക്കണം.
2024 ഡിസംബർ 7-ാം തീയതി ആണ് എനിക്ക് സ്കാനിങ്ങിന് ഡേറ്റ് ഇട്ട് തന്നത്, ഉച്ചയ്ക്ക് 2:30-ക്ക്. അപ്പം എനിക്ക് മാതാവ് തൊട്ടെന്ന് എനിക്ക് മനസ്സിലായി. 2:30-ക്ക് മാതാവിൻ്റെ അടുത്ത് കയറിയപ്പോൾ തൊട്ട് പറഞ്ഞത്, മാതാവേ, ഇനി എനിക്ക് സ്കാൻ ചെയ്യാൻ ഒരു ഇട വരുത്തല്ലേ, എന്നെ എങ്ങനെ ജീവനോട് ജീവനെല്ലാം അങ്ങ് എടുക്കണേ, അതായത് അല്ലെ ട്യൂമറങ്ങ് മാറണേ എന്നാണ് പറഞ്ഞത്.
ശനിയാഴ്ചയാണ് സ്കാൻ ചെയ്തത്. ഞായറാഴ്ചയാണ് റിസൾട്ട് വന്നത്. ഡോക്ടർമാർ ഓടി വന്നു പറഞ്ഞു, ട്യൂമർ ഒന്നുമില്ല, ഇതെന്തു സാധിച്ചു. സിസ്റ്റർമാർ വരെ അന്തിച്ചു പോയി. എൻ്റെ മാതാവിനും എൻ്റെ തിരുക്കുമാരും ഒരുപാട് നന്ദി, കോടാനുകോടി നന്ദി. എൻ്റെ ഗ്രൂപ്പിലുള്ളവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
4 പ്രാവശ്യം ഇവിടെ വന്ന് അച്ഛൻ ജോസഫ് അച്ഛൻ എൻ്റെ മോളെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു രോഗസൗഖ്യമാവുമെന്ന് പറഞ്ഞു. ഞാനവിടെ പറയാൻ വിട്ടുപോയി, ക്ഷമ ചോദിക്കുന്നു. എൻ്റെ അച്ഛൻ പ്രാർത്ഥിച്ചു, എൻ്റെ മോളെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു സൗഖ്യമാവുമെന്ന് പറഞ്ഞു. എൻ്റെ മോള് udambadi എടുത്ത് ഇത്രയും ഒരു രോഗസൗഖ്യം എൻ്റെ മോളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം എനിക്ക് അമ്മ മാതാവിലും ഈശോയിലും പൂർണ്ണ വിശ്വാസം വന്നു. എൻ്റെ മോളെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കി എൻ്റെ 3-ൻ്റെ അന്ന് ഞാൻ എൻ്റെ മോളെയും കൊണ്ടുവന്ന് ഞാനും മാതാവിന് കീഴ്പ്പെട്ട് udambadi എടുത്തു. ഇപ്പം ഞങ്ങൾ കുടുംബത്തോടിരുന്ന് പ്രാർത്ഥിക്കുകയും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെല്ലുകയും ജപമാല ചെല്ലുകയും കിടപ്പ് രോഗികൾക്ക് വേണ്ടി പോയി പ്രാർത്ഥിക്കുകയും ഇവിടുന്ന് കിട്ടുന്ന പത്രം മാതാവിൻ്റെ മഹത്വവും എൻ്റെ മോളുടെ രോഗസൗഖ്യം പറഞ്ഞ് എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കുകയും എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനി എൻ്റെ അമ്മ മാതാവ് എൻ്റെ ഈ മോൾക്ക് നല്ല വൃത്തിയായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ഒരു ശക്തി നാവിന് കൊടുക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയെ ഇനി എനിക്കുള്ളൂ. ഇതിത്രയും തന്ന എൻ്റെ അമ്മയ്ക്കും തിരുകുമാരനും ഒരുപാട് ഒരുപാട് നന്ദി.